മൂന്നേ മൂന്ന് ഇൻഗ്രീഡിയൻസ് കൊണ്ടുള്ള ഒരു skin brightening home made remedy നമുക്കൊന്ന് കണ്ടാലോ? പിന്നെ മറ്റൊരു കാര്യം, ഇത് വെറും ഒരു സ്കിൻ ബ്രൈറ്റനിങ് ഹോം റെമഡി മാത്രമല്ല കേട്ടോ, ഇൻസ്റ്റാന്റ് ആയിട്ടുള്ള ടാൻ റിമൂവൽ ഫേസ് പാക്ക് കൂടിയാണ്. അപ്പോൾ നമുക്ക് ഇൻഗ്രീഡിയൻസ് ഒന്ന് പരിചയപ്പെട്ടാലോ? രണ്ട് സ്പൂണോളം അരിപ്പൊടിയാണ് ആദ്യം വേണ്ടത്. പിന്നീട് രണ്ട് സ്പൂൺ തേനും രണ്ട് സ്പൂണോളം പാലും കൂടിയും ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഒരുവിധം എല്ലാവരുടെ വീട്ടിലും ഉണ്ടായിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് ആയിരിക്കും ഞാൻ ഈ പറഞ്ഞ മൂന്നും. ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ റിസൾട്ട് അറിയണമെങ്കിൽ നിങ്ങളുടെ ഫേസിലെ ഒരു സൈഡിൽ മാത്രം ഈ പാക്ക് ഒന്ന് അപ്ലൈ ചെയ്യുക. അപ്പോൾ തന്നെ ഒരു പ്രിറ്റി എവിഡൻറ്റ് റിസൾട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. എന്നെ സംബന്ധിച്ച് പുറത്തൊക്കെ പോയി അത്യാവശ്യം വെയിലൊക്കെ കൊണ്ടാണ് വരുന്നെങ്കിൽ സ്കിന്ന് നല്ലപോലെ ഡാമേജ് ആവാറുണ്ട്. അത് മാത്രമല്ല, എൻ്റെ സ്കിന്ന് നല്ലപോലെ സെൻസിറ്റീവ് ആയതുകൊണ്ട് തന്നെ എല്ലാ ഫേസ് പാക്കും എനിക്ക് പറ്റില്ല. എനിക്ക് ഏറ്റവും എഫക്റ്റീവ് ആണെന്ന് തോന്നിയ മൂന്നാല് ഫേസ് പാക്കുകൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് വീട്ടിൽ ചെയ്യാറുണ്ട്. അതിലെനിക്ക് റിസൾട്ട് കിട്ടാറുമുണ്ട്. അപ്പോൾ ദേ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നമുക്കിവിടെ ഫേസ് പാക്ക് കിട്ടാനായിട്ട്. ഞാനിവിടെ അപ്ലൈ ചെയ്ത് തുടങ്ങുകയാണ്. ഞാൻ പറയുകയാണെങ്കിൽ ഈ ഒരു പാക്ക് നിങ്ങൾ മിക്സ് ചെയ്തതിന് ശേഷം അഞ്ച് മിനിറ്റെങ്കിലും ഒന്ന് ഫ്രിഡ്ജിൽ വെച്ചിട്ട് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടി നല്ലതായിരിക്കും. അപ്പോൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് തന്നെ നമ്മുടെ ഫേസിൽ കിട്ടുന്നൊരു കൂളിംഗ് ഉണ്ടാവും. അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്ലൈ ചെയ്തൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് ആയിട്ടോ ഇപ്പം നല്ല പോലെ ഒന്ന് വലിഞ്ഞു വന്നിട്ടുണ്ട്. അതിനുശേഷം വാഷ് ചെയ്തതിന് ശേഷം നല്ല ക്ലീൻ ആയിട്ടുള്ള ഒരു ടവൽ ഉപയോഗിച്ച് നല്ല പോലെ ഫേസ് ഒന്ന് ഒപ്പിക്കൊടുക്കുക. പലരും ചെയ്യാറുള്ളൊരു മണ്ടത്തരാണ് ഫേസ് നല്ല പോലെ ഇങ്ങനെ തുടച്ച് ഒരു സ്ക്രബ് ചെയ്യുന്ന പോലെയൊക്കെ ചെയ്യുന്നത്. അങ്ങനെ ചെയ്യരുത്. ഫേസിൽ എപ്പോഴും നമ്മൾ വാഷ് ചെയ്യുമ്പോൾ ഒപ്പിക്കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഈ കുട്ടി വീഡിയോ എല്ലാവർക്കും ഹെൽപ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ടാറ്റ.